Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി S F I Thuvvur local committee volleyball tournament സംഘടിപ്പിച്ചു. പത്ത് ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. ഫൈനൽ പോരാട്ടത്തിൽ Y C C Pallipparamba J C തുവ്വൂരിനെ തോൽപ്പിച്ച് ചാമ്പ്യന്മാരായി.
ലഹരിക്കെതിരെ കായിക ലഹരി എന്ന സന്ദേശവുമായി എസ് എഫ് ഐ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സ്റ്റുഡൻസ് ഒളിമ്പിക്സിന്റെ ഭാഗമായാണ് തുവ്വൂർ ലോക്കൽ കമ്മിറ്റി വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. പത്ത് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ വൈ സി സി പള്ളിപ്പറമ്പ് ജേതാക്കളായി. വിജയികൾക്ക് C P I M local committee secretary Azeez Chatholi ട്രോഫികൾ വിതരണം ചെയ്തു.
വോളിബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചത് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിനും അതുപോലെ തന്നെ മറ്റ് അക്രമങ്ങൾക്കുമെതിരായി യുവത്വത്തെ ക്രിയാത്മകമായ ഒരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക, തിരിച്ചുവിടുക എന്നുള്ള വളരെ സതുദ്ദേശപരമായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളെയും അതുപോലെ തന്നെ ഏഹ്, കായിക പ്രേമികളായിട്ടുള്ള യുവതലമുറയെയും അങ്ങേയറ്റം ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
S F I local committee secretary P Bhagath, president P Sinan, joint secretary C Amal, P Akhil, Abhiyan, Sinjith, Arif Paravetti തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.